കൃഷി സമൃദ്ധി, ശാസ്ത്രീയ കൃഷിക്ക് സമ്പദ് സമൃദ്ധിയുടെ വഴിയൊരുക്കം. പ്രാഥമിക കാർഷിക മേഖലയെ ശാക്തീകരിക്കുന്നതിനൊപ്പം ദ്വിതീയ കാർഷിക മേഖലയുടെ ഉന്നമനത്തിലൂടെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും കർഷകരുടെ വരുമാന വർധനവ് ഉറപ്പാക്കുന്നതിനും കേരളീയ ജനതയ്ക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുന്നതിനും സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന സമഗ്ര കർമ്മ പദ്ധതിയാണ് കൃഷി സമൃദ്ധി. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന ജനകീയ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കൃഷിക്കൂട്ടങ്ങളെ ശാക്തീകരിച്ചുകൊണ്ട് കർഷക ഉൽപ്പാദക സംഘങ്ങളുടെ നേതൃത്വത്തിൽ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമാക്കിയാണ് കൃഷി സമൃദ്ധി നടപ്പിലാക്കുന്നത്. വിവിധ കാർഷിക പാരിസ്ഥിതിക മേഖലകൾക്കും യൂണിറ്റുകൾക്കും ഊന്നൽ കൊടുത്തുകൊണ്ട് കൃഷിവകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സംയുക്ത നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും വിഭവ സംയോജനത്തിലൂടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ്റിയേഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഈ സമഗ്ര കർമ്മ പദ്ധതി പങ്കാളിത്ത രീതിയിൽ നടപ്പിലാക്കുന്നത്.
കൃഷി സമൃദ്ധി എന്ന എന്ന പരിപാടിയിൽ ഉൾപ്പെടുത്തി പഴവും പച്ചക്കറി വർഗ്ഗങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടുത്തെ കൃഷിക്കാർക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണവും കാര്യങ്ങളും കിട്ടുന്നതിന് വേണ്ടി തുടങ്ങുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതിക്ക് വേണ്ടി ഇവിടെ ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നല്ല ഫണ്ട് കർഷകർ നല്ല ഫണ്ടും കിട്ടി. കർഷകർ ഈ കൃഷി വേണ്ട പറഞ്ഞ കർഷകർ കൃഷിയിൽ കിട ഇറങ്ങാനും തുടങ്ങി. അതേപോലെ തന്നെ നമ്മൾ കൃഷി വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരും നല്ല അവർ ഒരുപാട് കഷ്ടപ്പെട്ട് മല കുന്നുകളൊക്കെ കയറി കർഷകനെ കണ്ട് അവർ കർഷകർക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് ഇത്ര സബ്സിഡി ഉണ്ട്, ഇത്ര ഏക്കർ നിങ്ങൾ ചെയ്യണം, ധാന്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കാം എന്ന് നല്ല അവർ ഞങ്ങളുടെ കൂടെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു പുറകോട്ടില്ല.
സംസ്ഥാനത്തിന്റെ ഭക്ഷ്യസുരക്ഷ, കർഷകരുടെ വരുമാന വർധനവ്, സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുക, ദ്വിതീയ കാർഷിക മേഖലയുടെ വികസനത്തിലൂന്നിയുള്ള കാർഷിക സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങളിലേക്ക് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ബഹുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പതിന് പാലക്കാട് തൃത്താല വി കെ കടവ് ലുസൈൽ പാലസിന് സമീപം.
കാർഷിക മേഖലയിൽ കേരളത്തിന്റെ മുന്നേറ്റം ദേശീയ തലത്തിൽ തന്നെ ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നു എന്നാണ് അത് കാണിക്കുന്നത്.
കൃഷി സമൃദ്ധി എന്ന പദ്ധതി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുമ്പോൾ അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്താൻ തൃത്താല തന്നെ തിരഞ്ഞെടുത്തതിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോടുള്ള അങ്ങേയറ്റത്തെ നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാരണം വെറുതെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തതല്ല, അത് തൃത്താലയ്ക്കുള്ള ഒരു അംഗീകാരമാണ്. തൃത്താലയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് മന്ത്രി പറഞ്ഞത് നമുക്കിതിൻ്റെ ഉദ്ഘാടനം തൃത്താലയിൽ തന്നെ നടത്താം. അദ്ദേഹത്തിന്റെ നിർദ്ദേശമായിരുന്നു.
വിശപ്പിന് പരിഹാരം ഭക്ഷണമാണ്. ഭക്ഷണം അത് കൃഷിയിലൂടെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാം. ഒരു ചെറിയ വിഭാഗമായിരിക്കും കൃഷിയിലേക്ക് ഏർപ്പെട്ട് നിൽക്കുന്നത്. കൃഷിയെക്കുറിച്ച് വേണമെങ്കിൽ പറയാം, ഒരു ചെറിയ ന്യൂനപക്ഷം വലിയ ഭൂരിപക്ഷത്തിന് വേണ്ടി ഭക്ഷണങ്ങൾ വിളയിക്കുന്ന പ്രക്രിയയാണ് കൃഷി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇത് ചെയ്യുന്ന കർഷകന്റെയും കൃഷിയുടെയും പ്രാധാന്യമെല്ലാം ഇതിനകത്തുണ്ട്. വേറെ ആർക്കും ഇത്രമേൽ പ്രാധാന്യമില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് മന്ത്രിയെ വേണ്ട, എല്ലാ ദിവസവും നിങ്ങൾക്ക് എഞ്ചിനീയറെ വേണ്ട, എല്ലാ ദിവസവും നിങ്ങൾക്ക് ഡോക്ടറെ വേണ്ട, എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രധാനമന്ത്രിയെയും വേണ്ട. എല്ലാ ദിവസവും നമുക്ക് വേണ്ടത് മൂന്ന് നേരത്തെ ഭക്ഷണമാണ്. ആ ഭക്ഷണം ഉണ്ടാക്കുന്നത് കർഷകനുമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് വേണ്ട ആളിൻ്റെ പേര് കൃഷിക്കാരൻ, കർഷകൻ എന്നത് മാത്രമാണ്. ഈ കൃഷിക്ക് ഈ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പ്രാധാന്യത്തെ നമ്മൾ ചേർത്ത്. പക്ഷെ ഇത് ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹവും പലപ്പോഴും പല സർക്കാരുകളും ഇതിനെ ആ തരത്തിൽ കാണാതെ പോകുന്നു എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെയാണ് ഈ പ്രാധാന്യത്തെ ചേർത്ത് വെച്ചുകൊണ്ട് കൃഷി സമൃദ്ധി എന്ന പരിപാടിയിലേക്ക് നമ്മൾ നീങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കൃഷി സമൃദ്ധി ആസൂത്രണം ചെയ്യാൻ കഴിയുക? ഞങ്ങൾ ഈ ഗവൺമെന്റ് വന്നപ്പോൾ ആലോചിച്ചു, കൃഷിയുടെ കാര്യത്തിനകത്ത് കർഷകരുടെ ഒരു കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരണം. അങ്ങനെ കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടായി. പതിനായിരം കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ കേരളത്തിൽ ഇരുപത്തയ്യായിരത്തോളം കൃഷിക്കൂട്ടങ്ങളുണ്ട്. ഇവിടെ തന്നെ കൃഷിക്കൂട്ടങ്ങൾക്ക് ഒരു ലക്ഷം രൂപയിലധികമുള്ള യന്ത്രങ്ങൾ നൽകിയതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. സേവന മേഖല, ഉൽപാദന മേഖല എന്നൊക്കെ പറയുമ്പോൾ കൃഷിക്കൂട്ടങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. കർഷകരുടെ ഈ കൂട്ടായ്മകളിലൂടെ കൃഷി നമുക്ക് കൂടുതലായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മുമ്പിൽ കുറെ തടസ്സങ്ങളുണ്ട്. കേരളത്തിന് കുറേ മെച്ചങ്ങളുണ്ട്. ഒന്ന്, പശ്ചിമഘട്ടത്തിന്റെ പ്രത്യേകതയുണ്ട്, നമ്മുടെ മണ്ണിന്റെ പ്രത്യേകതയുണ്ട്, കാലാവസ്ഥയുടെ പ്രത്യേകതയുണ്ട്, മഴയുടെ പ്രത്യേകതയുണ്ട്. ഇതെല്ലാം നമുക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരിടമായി കേരളത്തെ മാറ്റി നിർത്തുന്നുണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. വേറെ എവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തെക്കാളും നമുക്ക് ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിൽ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലാണ്, ഗുണമേന്മ കൂടുതലാണെന്നുള്ളത് കൊണ്ടാണ്.
കൃഷി സമൃദ്ധി പദ്ധതിയെക്കുറിച്ച് മികച്ച പ്രതീക്ഷകളാണ് കർഷകരും പങ്കുവയ്ക്കുന്നത്.
ഞാനൊരു ഒന്നര ഏക്കറ കൃഷി ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർ ഇവിടെ ഉമ്മയും ചെയ്തിട്ടുണ്ട്. ഉമ്മ കുറി അത്ര അങ്ങോട്ട് നന്നായിട്ട് കാണുന്നില്ല. പക്ഷേ നെൽ ഈ നമ്മളെ ഈ പൊന്മണി ഉണ്ടല്ലോ, അത് അത് പിന്നെ കൃഷിഭവനിൽ നമുക്ക് ഉഴവ് കൂലി മറ്റതെല്ലാം സമയാസമയം കിട്ടുന്നുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ അവർ വന്ന് ചോദിച്ചാൽ പറയാനും അവർ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ കൃഷി നല്ല രീതിയിലാണ് പോകുന്നത് ഇപ്പോൾ ഒക്കെ. പണ്ടത്തെ പോലെ ഒന്നല്ല. പണ്ടെല്ലാവരും കൃഷി നഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞിരുന്നേ.
ഇപ്പോൾ കൃഷി നഷ്ടത്തിലൊന്നല്ല, ഇങ്ങനെ നെൽകൃഷി ഒരിക്കലും നഷ്ടമില്ല എന്നുള്ളതാണ് എനിക്ക്. പിന്നെ എൻ്റെത് മണ്ണാണ്, മണലുള്ളിടത്ത് കുറച്ച് മേനി കുറയും. ഇവിടെ ഞങ്ങൾക്ക് മണ്ണായ കാരണം വെള്ളത്തിനും കുഴപ്പമില്ലാത്ത കാരണം നല്ല മേനിയിലാണ് ഇതുണ്ടാവുന്നത്.
കൃഷിഭവനിൽ നിന്നും കൃഷി ബ്ലോക്കിൽ നിന്നും നമുക്ക് കെ വി കെയിൽ നിന്നൊക്കെ നല്ല അവരുടെ സപ്പോർട്ട് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ് അവർ തരുന്നത്. ഈ കൃഷിഭവനിൽ നിന്ന് നമ്മുടെ കൃഷി ഓഫീസറാണ് എന്നെ ആ ഫസ്റ്റ് ഇതിലേക്ക് കൂടുന്നത് തന്നെ. ഇങ്ങനെ ഒരു ഇതുണ്ട് വേണ്ട ദിലു സാറ്, ആ ദിലു സാറാണ് നമ്മളെ ഇതിലേക്ക് കുറച്ച് ചേച്ചി ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ തന്നെ നമുക്ക് ആ സാറ് പിന്നെ സജസ്റ്റ് ചെയ്ത് നമുക്ക് ബ്ലോക്കിൽ നമ്മളെ പറ്റി പറഞ്ഞു എ ഡിയോട്. എ ഡി എ പ്രജിത് സാറാണ് നമുക്ക് ഒരു മെഷീൻ വാങ്ങിക്കാനുള്ള ഡ്രയർ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ നമുക്ക് ഫാമിംഗ് പദ്ധതിയിലൂടെ തന്നത്. പിന്നെ കെ വി കെ എന്ന് പട്ടാമ്പി കെ വി കെയിൽ നിന്ന് അവർ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക് ഓരോ ട്രെയിനിങ്ങുകൾ തരാനും. ഇപ്പോൾ എക്സിബിഷൻ വന്നിട്ട് ഇപ്പോൾ മണ്ണുത്തിയിൽ വെച്ച് എക്സിബിഷൻ ഉണ്ടായിരുന്നു, അതിന് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോകാനും നമ്മളെ എല്ലാവരെയും പരിചയപ്പെടുത്താനും അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും കൃഷിയുടെ ഇതിൽ നിന്ന് നമുക്ക് നന്നായി കിട്ടുന്നുണ്ട്.
സിറ, ഉജ്ജ്വല തുടങ്ങിയിട്ടുള്ള എല്ലാ മുളകും നമ്മളതിൽ കൃഷി ചെയ്തായിരുന്നു. എല്ലാം വിൽക്കുന്നത് സമൃദ്ധിയിൽ കൂടെ ആയിരുന്നു. അതുകൂടാതെ തന്നെ ബി പി കെ പിയിൽ ഞാനിപ്പോൾ വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. തൃത്താല കൃഷിഭവനിൽ നിന്ന് അതിന് സബ്സിഡി ആയിട്ട് അറൗണ്ട് തേർട്ടി തൗസൻഡ് റുപ്പീസ് എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് അതിന് ഈ കൃഷിക്ക് വേണ്ടിയിട്ട്. ബി പി കെ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഗോമൂത്രം, ചാണകം, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ ഇല ഇലകളെ ഇതെല്ലാം പുളിപ്പിച്ചിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ മെയിനായിട്ട് ഒഴിക്കുന്നത്. ഇപ്പം നെൽകൃഷിക്കടക്കം ഞാൻ അതാണ് ഒഴിച്ചത്. അപ്പോൾ അങ്ങനെ ജൈവ കൃഷിയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
ഉൽപാദന, സേവന, മൂല്യവർദ്ധിത മേഖലകളിൽ വാർഡ് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള കൃഷിക്കൂട്ടങ്ങളിലൂടെ അതാതു മേഖലകളിലെ വികസന മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കലാണ് ഒന്നാം ഘട്ടം. പ്രാദേശിക തലത്തിൽ കൂട്ടായി ചർച്ചകൾ ചെയ്ത് പദ്ധതികൾ തയ്യാറാക്കി കൃഷിസമൃദ്ധിയുടെ നേട്ടങ്ങൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുകയാണ് മൈക്രോ പ്ലാനിങ്ങിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കർഷക ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ മാതൃകാ കൃഷിയിടങ്ങളും മികച്ച സംയോജിത കൃഷിയിടങ്ങളും ഒന്നാം ഘട്ടത്തിൽ തയ്യാറാക്കും. നൂതന കൃഷിരീതികൾക്കും നൂതന കൃഷിക്കും സമ്മിശ്ര കൃഷിരീതികൾക്കും കാർഷിക യന്ത്രവൽക്കരണത്തിനും മുൻതൂക്കം നൽകും. മൈക്രോ പ്ലാനുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പഞ്ചായത്ത് തല കൃഷി സമൃദ്ധി പദ്ധതി കൃഷി ഓഫീസർ അവതരിപ്പിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സംയോജനത്തിലൂടെ ഉൽപാദന വിളനിർണയ വിപണന രേഖയും തയ്യാറാക്കുന്നു. കൃഷി സംബന്ധിച്ച വിവരശേഖരണം കതിർ ആപ്പിലൂടെയാണ് നടപ്പിലാക്കുക. ഇങ്ങനെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിൽ കൃഷിക്കൂട്ടങ്ങളിലൂടെ ഉൽപാദന, സേവന, മൂല്യവർദ്ധന മേഖലകളിൽ മുന്നേറാൻ വഴിയൊരുക്കുകയാണ് കൃഷി സമൃദ്ധിയിലൂടെ.
ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വാർഡിലും കൃഷിയോഗ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തുക എന്നതാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം. അതാത് മേഖലകളിൽ ഏറ്റവും ആദായകരമായും അതേസമയം ഭക്ഷ്യസ്വയംപര്യാപ്തതയിലേക്ക് സംസ്ഥാനത്തെ നയിക്കാനും പ്രാപ്തമായ വിളകൾ ഓരോ പ്രദേശത്തും തിരഞ്ഞെടുക്കും. വിവിധ കാരണങ്ങളാൽ തരിശുകിടക്കുന്ന ഭൂമികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലിലൂടെ കൃഷി പുനരാരംഭിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളും. ഉൽപാദന, വിളനിർണയ, വിപണന രേഖ അടിസ്ഥാനമാക്കി കൃഷി ചെയ്യേണ്ട വിളകൾ ഏതൊക്കെയാണെന്ന് നിശ്ചയിച്ച് കൃഷിക്കൂട്ടങ്ങളെയും കർഷകരെയും ഉത്പാദക സംഘങ്ങളെയും സംഘടിപ്പിച്ച് ഉൽപാദനം ആരംഭിക്കുക എന്നതാണ് മൂന്നാം ഘട്ടം. തരിശു സ്ഥലങ്ങൾ കണ്ടെത്തി വിപണി ആവശ്യകത, പോഷകഭദ്രത എന്നിവയെ അടിസ്ഥാനമാക്കി വിള ഉൽപാദന പ്ലാൻ തയ്യാറാക്കുക. ഉൽപാദന, സേവന മേഖലയിലെ കൃഷിക്കൂട്ടങ്ങൾ, വ്യക്തിഗത കർഷകർ എന്നിവർക്ക് ആവശ്യമായ യന്ത്രവൽക്കരണ പ്ലാൻ തയ്യാറാക്കി നടപ്പിലാക്കുക. പുതുതായി കണ്ടെത്തുന്ന കൃഷിസ്ഥലങ്ങളിൽ അനുയോജ്യമായ സംയോജിത കൃഷിരീതികളുടെ സാധ്യത ഫാം പ്ലാൻ വർക്ക്ഷോപ്പുകളിലൂടെ നിർണയിച്ച് നടപ്പിലാക്കുക തുടങ്ങിയവയും മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളാണ്. തരിശുകൃഷിക്ക് നവോത്ഥാൻ പദ്ധതി മാനദണ്ഡങ്ങൾ കൂടുതൽ സ്വീകാര്യത പകരും. കൃഷിവകുപ്പ് നടപ്പിലാക്കി വരുന്ന പോഷകസമൃദ്ധി മിഷൻ, ജൈവ കാർഷിക മിഷൻ എന്നീ പദ്ധതി പ്രവർത്തനങ്ങളും സംസ്ഥാന വ്യാപകമായി കാർഷിക മുന്നേറ്റത്തിന് ലക്ഷ്യം വച്ച് നടപ്പിലാക്കുന്ന കൃഷിസമൃദ്ധി പദ്ധതിക്ക് കൂടുതൽ വേഗം പകരും. പഴം, പച്ചക്കറി ഉൾപ്പെടെ സാധ്യമായ എല്ലാ ഭക്ഷ്യവിള ഉൽപ്പാദനത്തിലും സ്വയം പര്യാപ്തത കൈവരിക്കുക. കാർഷികയോഗ്യമായ മുഴുവൻ സ്ഥലങ്ങളിലും കൃഷി വ്യാപിപ്പിക്കുക. ദ്വിതീയ കാർഷിക മേഖലയുടെ വികസനത്തിലൂടെ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക. വിപണിയിൽ ഉന്നത മൂല്യമുള്ള കാർഷിക വിളകൾക്ക് പ്രാധാന്യം നൽകുക. യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കുക. ഓരോ വാർഡിലും അഞ്ച് യുവകർഷകർ. കാർഷിക സംരംഭകത്വ പ്രോത്സാഹനം, നവീന കൃഷിരീതികൾ, ഡിജിറ്റൽ സാങ്കേതികവിദ്യ എന്നിവയുടെ ഉപയോഗം. സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ഭക്ഷ്യ ഉൽപ്പാദനം. കേരളാഗ്രോ ബ്രാൻഡ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക. പ്രാദേശിക വിപണന കേന്ദ്രങ്ങൾ ശക്തമാക്കുക. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക. കാർഷിക മേഖലയിൽ മൂന്ന് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. മാതൃകാ കൃഷിയിടങ്ങൾ ബന്ധപ്പെടുത്തി കൃഷി അധിഷ്ഠിത വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക. കാർഷിക മേഖലയിൽ കാലാവസ്ഥാ വ്യതിയാന ആഘാതം ലഘൂകരിക്കുന്നതിനുതകുന്ന പ്രകൃതി വിഭവ പരിപാലനം എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പാക്കുന്ന കൃഷി സമൃദ്ധി പദ്ധതിയിലൂടെ നാടിന്റെ കൃഷിയിടങ്ങൾ ഇനി പരിസ്ഥിതി സൗഹൃദ കൃഷിയുടെ പച്ചത്തുരുത്തുകളായി മാറുന്ന കാലം അതിവിദൂരമല്ല. കൃഷി പ്രകൃതിയുടെ സമ്മാനം, നാടിന്റെ സമൃദ്ധി. കൃഷി ശാസ്ത്രീയമാക്കി സമ്പത്തിനും സംരംഭത്തിനും അടിത്തറ സൃഷ്ടിക്കാം.